മോഷണക്കേസിൽ ഒളിവിലായിരുന്ന പ്രതി 21 വർഷത്തിനു ശേഷം പിടിയിൽ. കാർത്തികപ്പള്ളി മഹാദേവികാട് പടിപ്പുരയ്ക്കൽ വീട്ടിൽ പ്രേംകുമാറിനെയാണ് മാന്നാർ പോലീസ് പിടികൂടിയത്.
2004-ൽ വീയപുരം പോലീസ് രജിസ്റ്റർ ചെയ്ത മോഷണ കേസിൽ അറസ്റ്റിലായ ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. അന്ന് മാന്നാർ പോലീസ് സർക്കിളിന്റെ പരിധിയിലായിരുന്നു. വീയപുരം സ്റ്റേഷനിൽ ലോക്കപ്പ് ഇല്ലാത്തതിനാൽ മാന്നാർ സ്റ്റേഷനിൽ എത്തിച്ച പ്രതി ഇവിടെ നിന്നും പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ തിരച്ചിലിൽ ഇയാളെ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ മറ്റൊരു കേസ് കൂടി നിലവിലുണ്ട്. വീയപുരം പോലീസ് രജിസ്റ്റർ ചെയ്ത അഞ്ചോളം മോഷണ കേസിലും കോന്നി പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരനെ ആക്രമിച്ചു കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസുൾപ്പെടെ നിരവധി കേസുകളിലെയും പ്രതിയാണ് ഇയാൾ. ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം കോടതിയിൽ ഹാജരാകാതിരുന്ന ഇയാൾക്കെതിരെ 2008 LP warrant പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ഡി രജീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ എരുമേലിയിൽ നിന്നും പ്രതിയെ പിടികൂടുകയായിരുന്നു. News bureau, Mannar.